നമസ്കാരം. ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ, അയാൾ ചെയ്തത് എന്ത് തെറ്റോ ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങളെല്ലാം വിശുദ്ധരാണ്, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് കരുതുന്ന ചിലർ അയാളെ ക്രൂശിക്കുന്നത് കാണുമ്പോൾ വേട്ടപ്പട്ടികൾക്ക് ഇതിലും മാന്യതയും കരുണയും ഉണ്ടെന്ന് തോന്നിപ്പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അത് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, പക്ഷേ ഇപ്പോൾ BJPയും DYFIയും കാണിക്കുന്നതും പാർട്ടി സെക്രട്ടറി MV Govindan അടക്കമുള്ള CPM നേതാക്കളുടെ ന്യായീകരണവും കേൾക്കുമ്പോൾ ഇവരൊക്കെ മനുഷ്യരാണോ എന്നാണ് തോന്നിപ്പോകുന്നത്. രാഷ്ട്രീയം എന്നത് അത്രയ്ക്കും മലിനമാണ്. രാഷ്ട്രീയക്കാരുടെ കാര്യം അതിലും കഷ്ടമാണ്. മുതിർന്ന എത്രയോ CPM നേതാക്കൾക്കെതിരെ നാണം കെട്ട രീതിയിലുള്ള തെളിവുകൾ പുറത്തു വന്നു. മുകേഷിനെതിരെ കുപ്രസിദ്ധ ഹണി ട്രാപ്പുകാരി പുറത്തുവിട്ട ഓഡിയോയിൽ മുകേഷ് ദയനീയമായി അവരെ വിളിക്കുകയാണ്. മുകേഷ് ഒരു സിനിമാ നടനാണെന്ന് ഓർക്കണം. പട്ടായിലോ തായ്ലൻഡിലോ ഒക്കെ പോയി കാര്യം നടത്തി വരാൻ പണമില്ലാത്തവനൊന്നുമല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വെളിപ്പെടുത്തലുമായി വന്ന സിനിമാ നടിക്ക് അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. അത് പീഡനമൊന്നുമല്ല എന്നുള്ളത് വേറെ കാര്യം. 25,000 രൂപ പോലും ചോദിച്ചിട്ട് കൊടുത്തില്ലത്രേ. ഇതിലും നാണം കെട്ടവൻ വേറെയുണ്ടോ? ഇനി കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യമെടുത്താലോ? ഇതേ ഹണി ട്രാപ്പുകാരിയെ റെയിൻകോട്ട് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിക്കുന്ന ഓഡിയോ അവൾ തന്നെ പുറത്തുവിട്ടിരുന്നു. മന്ത്രിയായിരിക്കുമ്പോഴാണ് അതൊന്ന് ഓർക്കണം. നാണം, മാനം, മര്യാദ ഇതൊന്നും CPM-കാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എത്രയോ കുളിമുറികളുടെ പിന്നിൽ നിന്ന് കുളിസീൻ പിടിച്ച കമ്മികളെ നാട്ടുകാർ പിടികൂടിയിരിക്കുന്നു. പിന്നെ PK ശശിയുടെയും P ശശിയുടെയും ഗോപി കോട്ടമുറിക്കലിന്റെയും MA ബേബിയുടെയും തോമസ് ഐസക്കിന്റെയും ബിനോയ് കോടിയേരിയുടെയും AK ശശീന്ദ്രന്റെയും ഗണേഷ് കുമാറിന്റെയും ഒന്നും കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. ശ്രീരാമകൃഷ്ണൻ സ്വന്തം വിരിമാറ് കാണിച്ചുകൊണ്ട് തന്നോട് ചാറ്റ് ചെയ്തതിന്റെ തെളിവുകൾ സ്വർണ്ണക്കടത്ത് കേസിൽ ബലിയാടാക്കപ്പെട്ട സ്വപ്ന സുരേഷ് പുറത്തുവിട്ടിരുന്നു. അന്ന് ശ്രീരാമകൃഷ്ണൻ നിയമസഭാ സ്പീക്കറായിരുന്നു എന്ന് ഓർക്കണം. സ്വന്തം പാർട്ടിയിലെ MLAയുടെ പ്രായപൂർത്തിയാകാത്ത മകളും DYFIക്കാരന്റെ ഭാര്യയുമാണ് P ശശിക്കെതിരെ ലൈംഗികാരോപണം ഉയർത്തിയത്. ഇന്ന് P Sasi Keralam ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ വനമന്ത്രിയായിരിക്കുന്ന പഴയ ഗതാഗത മന്ത്രിയായിരുന്ന AK ശശീന്ദ്രന്റെ പൂച്ചക്കുട്ടി വിവാദവും ആരും മറന്നിട്ടില്ല. ഇപ്പോഴും വനമന്ത്രിയുടെ ഓഫീസ് ഹണി ട്രാപ്പിൽ പെട്ടിരിക്കുകയാണെന്നാണ് 2-3 മാസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ മറന്നെന്ന് കരുതിയാണ് ഒരുത്തനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. കൂട്ടത്തോടെ കുരയ്ക്കുന്ന ഭീരുക്കളാണെന്നറിയാം. പക്ഷേ നിരായുധനായി നിൽക്കുന്ന ഒരുത്തനെ അയാളുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെക്ക്, അയാളെ ഒരു മനുഷ്യനായി കാണുക. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച SFI പിള്ളേർ രാഹുൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രകടനം നടത്തുന്നത് കണ്ടു. പുച്ഛമല്ല തോന്നിയത്, അറപ്പാണ്, അറപ്പ്. BJPക്കാരുടെ കാര്യമെടുത്താലോ, ഇത്രയൊന്നുമില്ലെങ്കിലും അവരും ഈ വിഷയത്തിൽ കാണിക്കുന്നത് മര്യാദകേടാണ്. ഇപ്പോൾ കോൺഗ്രസിലുള്ള സന്ദീപ് വാര്യർ പണ്ട് BJPയിലായിരുന്നപ്പോൾ തെളിവടക്കം പുറത്തു വന്ന പെൺവിഷയം BJP നേതാക്കൾക്ക് ഓർമ്മയുണ്ടോ എന്തോ? ഇതെല്ലാം പുറത്തു വന്നിട്ടും വാര്യരെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ അന്ന് BJP എടുത്തത്? രാഹുലിന്റെ മുഖം മൂടി വെച്ച കാളയുമായി തെരുവിലൂടെ പ്രകടനം നടത്തുന്നു. രാഹുലിന്റെ മുഖത്തിന്റെ ചിത്രമൊട്ടിച്ച ഡമ്മിയിൽ ബോക്സിംഗ് നടത്തുന്നു. അങ്ങനെ എന്തെല്ലാം രാഹുൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകാം, ചെയ്തിട്ടില്ലായിരിക്കാം. അങ്ങനെയെങ്കിൽ ഈ പരാതിക്കാരികളൊക്കെ പരാതി കൊടുക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യേണ്ടതല്ലേ? തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പും. കഴിഞ്ഞ 9 കൊല്ലങ്ങളായി ഉള്ള പിറപ്പകേടുകളെല്ലാം കാണിച്ചു വെച്ചിട്ട് അടുത്ത ഭരണം പിടിക്കാൻ ഈ നാറി നാണം കെട്ട പണിയേ ഇവന്മാരുടെ കയ്യിലുള്ളൂ. മുമ്പ് ഒരുത്തിയെ ഇറക്കി ഉമ്മൻചാണ്ടി ഒതുക്കി, അങ്ങനെ ഭരണം പിടിച്ചു. ആ മനുഷ്യൻ പോലും ഇന്ന് ജീവനോടെ ഇല്ല. ഉരുകി ഉരുകിയായിരിക്കണം ആ നല്ല മനുഷ്യൻ മരിച്ചത്. ഉമ്മൻചാണ്ടിയെ കുരുക്കിയവളുടെ അവസ്ഥ ഇന്ന് ദയനീയമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. 3 കൊല്ലം രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചു എന്നാണ് സിൽമാ നടി പറയുന്നത്.
സോഷ്യൽ മീഡിയയിലൂടെയാണ് അയാളെ പരിചയപ്പെട്ടതെന്നും പറയുന്നു. അപ്പോൾ അയാളെ കുരുക്കാനായി മനഃപൂർവ്വം പരിചയപ്പെട്ടതാണോ? 3 കൊല്ലം കാത്തിരുന്നത് ഉള്ള ചാറ്റുകളെല്ലാം കൂട്ടിവെച്ചിട്ട് ഇതുപോലെ പുറത്തുവിടാനായിരുന്നു. ചാനൽ ചർച്ചകളിൽ BJPയെയും CPMനെയും പ്രതിരോധിച്ച് കോൺഗ്രസിനെ സംരക്ഷിച്ചിരുന്നയാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ലളിതമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അയാൾക്ക് കഴിയുമായിരുന്നു. അന്നേ അയാളെ CPM നോട്ടമിട്ടിട്ടുണ്ടായിരിക്കണം. ഈ കാണിക്കുന്നത് നെറികേടാണ്. രാഹുലിനെതിരെ കൊലവിളി നടത്തുന്നവരിൽ എത്ര മാന്യന്മാരും മാന്യകളുമുണ്ട്. അഴിമതിയിലും കള്ളത്തരത്തിലും മുങ്ങിക്കുളിച്ച ചിലരൊക്കെ ദാ ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നത് പോലെയാണ് രാഹുലിനെതിരെ കൊലവിളി നടത്തുന്നവരും. CPMനെതിരെ ശബ്ദിച്ച ഒരുത്തനെയും അവർ വെറുതെ വിട്ടിട്ടില്ല. CPMനെതിരെ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നവരാണ് മാത്യു കുഴൽനാടനും VT ബൽറാമും ഒക്കെ. ഇപ്പോൾ അവരൊക്കെ എവിടെ ഒതുക്കി? ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ തിരിഞ്ഞു വരുന്ന ഒരു ദിവസം വരും. അതെല്ലാവരും ഓർത്താൽ നല്ലത്. ഏത് പെരുന്നാൾ വന്നാലും കിടക്കപ്പുറത്തില്ലാത്തത് കോഴിക്കാണെന്ന് പറഞ്ഞതുപോലെയാണ് കടകംപള്ളിയുടെയും മുകേഷിന്റെയും ശശിമാരുടെയും ഒക്കെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.